അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. ബഹുമാന്യനായ അധ്യക്ഷൻ ഫൈസൽ മൗലവി, ഈ ദാറുൽ ഹദീസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച PN Abdul Latheef Madani, സ്റ്റേജിലിരിക്കുന്ന ആദരണീയരായ ഉസ്താദുമാരെ, മതപഠനം കുറേയൊക്കെ പൂർത്തിയാക്കി ഉപരിപഠനത്തിന് വേണ്ടി ദാറുൽ ഹദീസിൽ ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, ഉമ്മമാരെ, കേരളത്തിൽ ചിലപ്പോൾ ഇന്ത്യ രാജ്യത്ത് തന്നെ അധികമൊന്നും കേട്ടുകേൾവിയില്ലാത്ത ഒരു സംരംഭമാണ് അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു ചെറിയ ലളിതമായ ചടങ്ങിൽ വെച്ച് തുടങ്ങി വെക്കുന്നത്. അള്ളാഹു യുദ്ധം നിർബന്ധമാക്കിയപ്പോൾ അതൊരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിലനിൽപ്പിനും മരണം മുന്നിൽ കണ്ടുകൊണ്ട് യുദ്ധത്തിനു വേണ്ടി വിളിക്കപ്പെട്ടാൽ ഇറങ്ങിപ്പുറപ്പെടണം എന്ന് ഖുർആനിലുള്ള ആഹ്വാനം കാണാം. ബദർ യുദ്ധം കഴിഞ്ഞ് ഉഹുദ് യുദ്ധം കഴിഞ്ഞ് മുസ്ലിങ്ങൾക്ക് കുറേ പരിക്കുപറ്റി ശത്രുക്കൾ തിരിഞ്ഞു ഓടിയപ്പോൾ മുസ്ലിങ്ങൾ മദീനത്തേക്ക് തിരിച്ചു വന്ന് വീട്ടിൽ കയറി വിശ്രമിക്കുന്നതിൻ്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോട് പറഞ്ഞു, വിശ്രമിക്കാനായിട്ടില്ല, ഉഹുദിൽ നിന്ന് നമ്മൾക്ക് പരിക്കു പറ്റിച്ച് തിരിച്ചുപോയ മുശ്രിക്കുകൾ വഴിയിലെങ്ങാനും തങ്ങിക്കിടന്ന് വീണ്ടും മദീനയെ ആക്രമിക്കാൻ വരുന്നുണ്ട്.
അതുകൊണ്ട് ഉഹുദിൻ്റെ ചോര തുടച്ചു കളയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒന്നുകൂടി യുദ്ധത്തിലേക്ക് പുറപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ പല സഹാബിമാരും ആരോഗ്യമുള്ള തൻ്റെ സുഹൃത്തുക്കളുടെ തോളിൽ കൈവച്ചുകൊണ്ടാണ് കാല് മുറിഞ്ഞവരും കൈ മുറിഞ്ഞവരും വിരൽ മുറിഞ്ഞവരുമായ വിശ്വാസികളായ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾ മറ്റുള്ളവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ടാണ് വീണ്ടും ഉഹുദിൽ നിന്ന് തിരിച്ചു പോകുന്ന ശത്രുക്കളുടെ അടുക്കലേക്ക് പോയത് എന്ന് ചരിത്രത്തിൽ കാണാം. അത്ര പ്രധാനമാണ് കാലും കയ്യും മുറിഞ്ഞാൽ പോലും മറ്റുള്ളവൻ്റെ തോളിൽ കൈവച്ച് തൂങ്ങിപ്പിടിച്ചിട്ടെങ്കിലും യുദ്ധം നിർബന്ധമായ അത്ര കഠിനമായ ഒരു കൽപ്പന അള്ളാഹു നടത്തിയപ്പോൾ സൂറത്ത് തൗബയിൽ കാണാം, ആ കഠിന കൽപ്പന പാലിക്കുന്നതോടൊപ്പം തന്നെ ഒരു ചെറിയ വിഭാഗം ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ ത്വാഇഫത്തും മിൻഹും ലിയതഫഖഹു ഫിദ്ദീൻ വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറു കാഫ എന്ന വചനം കൊണ്ടാണ് സൂറത്ത് തൗബയിലെ 122-ാമത്തെ ആയത്ത് ആരംഭിക്കുന്നത്. എല്ലാ മുഅ്മിനീങ്ങളും ഇങ്ങനെ നിർബന്ധമായ യുദ്ധത്തിന് പോകേണ്ടതില്ല, രാജ്യം സംരക്ഷിക്കപ്പെടും, സമൂഹം സംരക്ഷിക്കപ്പെടും, മതം സംരക്ഷിക്കപ്പെടും. കുറച്ചാൾ ആ മതം സംരക്ഷിക്കപ്പെട്ട മതത്തിന് ദഅവത്ത് നടത്താൻ പണ്ഡിതന്മാരായി ഉണ്ടാവണം. ഒരു ചെറിയ ഗ്രൂപ്പെങ്കിലും യുദ്ധത്തിന് പോകാതെ മതം പഠിച്ചുകൊണ്ടിരിക്കണം, ദീന് പഠിക്കണം എന്ന് കൽപ്പിച്ചു. ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ നമ്മൾ ജാമിയ ആരംഭിക്കുന്നതും അതിൻ്റെ ഒരു തുടർച്ചയും വളർച്ചയുമായി ദാറുൽ ഹദീസ് അതിൻ്റെ രണ്ട് ഫേസുകൾ, രണ്ട് മുഖം, ഒന്ന് ഹദീസിനെ ആഴത്തിൽ പഠിക്കാനും മറ്റൊന്ന് ഹദീസുകൾ മനഃപ്പാഠമാക്കുന്നതോടൊപ്പം ഭാഷയും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പഠിക്കാനും വേണ്ടിയുള്ള ഹിഫ്ളാക്കാനുമൊക്കെയുള്ള രണ്ട് മുഖം ഇവിടെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ മറ്റൊന്നാണ് നമ്മുടെ അനുജത്തിമാരായ നമ്മുടെ മക്കൾക്ക് ഖുർആൻ മനഃപ്പാഠമാക്കാനുള്ള ഒരു ശ്രമവും ദാറു ഹഫ്സ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുയുടെ മകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ധീരയായ ഹഫ്സയുടെ പേരിലുള്ള ഈ ഒരു സ്ഥാപനം. എനിക്ക് ഈ രണ്ട് വിഭാഗത്തിലുള്ള കുട്ടികളോടും അത് കൈകാര്യം ചെയ്യുന്ന, നേരിട്ട് കൈകാര്യം ചെയ്യുന്ന മുൻനിരയിൽ നിൽക്കുന്ന എൻ്റെ സഹപ്രവർത്തകരായ പണ്ഡിത ഉസ്താദുമാരോടും പറയാനുള്ളത്, ഖുർആൻ നമ്മൾ 5 കൊല്ലമാണ് ജാമിഅയിൽ പഠിക്കുന്നതൊരു കുട്ടി, പ്ലസ് 2 കൊല്ലവും കൂടി PG പഠിക്കുന്നു. ഖുർആനിൻ്റെ 1/3 പോലും ഈ 5 കൊല്ലത്തിനിടയിൽ ഈ കുട്ടികൾ പഠിക്കുന്നില്ല. ആ സിലബസ് മുഖറർ അത്രേ ഉണ്ടാകാൻ പറ്റുള്ളൂ. ഖുർആൻ മാത്രമല്ലല്ലോ, ഒരുപാട് വിഷയങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ. അപ്പം ഹദീസ് എന്ന് പറയുന്നത് ഫറൂം ഖുർആൻ അസുലുമാണല്ലോ. അതുകൊണ്ട് ഈ ഹദീസിനെ ആഴത്തിൽ പഠിക്കുമ്പോൾ ഖുർആനിൻ്റെ മൊത്തം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഖുർആനിൻ്റെ ഏതൊരു വചനമാണെങ്കിലും 114 സൂറത്തുകളിലായിട്ടുള്ള 6000-ൽ പരം ഖുർആൻ ആയത്തുകൾ, അതിൻ്റെ ഏതെങ്കിലും ഒരു ആയത്തിൻ്റെ വിശദീകരണവും തത്ബീഖ്, അതിൻ്റെ പ്രയോഗവൽക്കരണവും അതിൻ്റെ തഖ്സീസും അതിൻ്റെ ഷറഹും ഒക്കെയാണല്ലോ ഹദീസ്. അതുകൊണ്ട് ഈ ഖുർആൻ ഹദീസ് മനഃപ്പാഠമാക്കുന്നതോടൊപ്പം ഖുർആൻ കൂടി ഈ ഹദീസ് ഇന്ന ആയത്തിൻ്റെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ടതാണെന്ന നിലക്ക് ഖുർആനിനെയും രണ്ട് വഹയിനെയും ഒന്നിച്ചു പഠിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. ഹദീസിൻ്റെ ആഴത്തിലുള്ള പഠനം, ആ നിലക്കുള്ളൊരു റിസർച്ച് ബഹ്സ് സ്വഭാവത്തിൽ ആയിരിക്കണം നിങ്ങൾ. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ സിലബസ് എന്നെനിക്കറിയാം. എന്നാലും ഒരു കൊല്ലം കൊണ്ട് ഓടിച്ചു തീർക്കുമ്പോൾ അത് ഹദീസ് മാത്രമല്ലാത്ത രണ്ടിനെയും കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഹദീസിൻ്റെ ഒരു വർഷത്തെ 30,000 ഹദീസ് കഴിയുമ്പോൾ 6,000 ഖുർആൻ വചനവും കൂടി അതിനോട് ചേർത്ത് പഠിക്കുന്ന ഒരു രീതിയിലേക്ക് കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ അഭിപ്രായപ്പെടുകയാണ്, എൻ്റെ വിനീതമായി ഉപദേശിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കുട്ടികൾ, ചെറിയ കുട്ടികൾ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതോടൊപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ നമസ്കാരത്തിൽ ഓതുന്ന ആ ചെറിയ സൂറത്തുകളുടെയെങ്കിലും അർത്ഥം പഠിക്കാനുള്ള ഒരവസരം വല്ലാതെ മടുക്കുമ്പോൾ, ഖുർആൻ ഇങ്ങനെ മനഃപ്പാഠമാക്കി മാക്കി മടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ചുകൂടി അതിൻ്റെ ഗ്രാമറിലേക്കും മറ്റും കടന്നിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും നമ്മൾ നിത്യം ഓതുന്ന ആയത്തുകളുടെ അർത്ഥവും കൂടി പഠിക്കുന്ന ഒരു രീതിയിലേക്ക് വരുമ്പോഴാണ് വഹിയൈൻ എന്ന ഖിദ്മത്തുൽ വഹിയൈൻ, ഖിദ്മത്തുൽ ഖുർആൻ, ഖിദ്മത്തുൽ സുന്ന, ഈ രണ്ടുകൂടി സാക്ഷാത്കരിക്കുകയുള്ളൂ എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ഇവിടെ ദാറുൽ ഹദീസിൻ്റെ രണ്ട് സ്ഥാപനങ്ങളോടൊപ്പം ഇന്നിവിടെ തുടങ്ങി വെക്കുന്ന ദാറു ഹഫ്സ റളിയല്ലാഹു അൻഹ ആ ഒരു മഹത്തായ സ്ഥാപനത്തിനെയും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.